മുപ്പത്തിയാറ് കോടി രൂപയുടെ വിശ്വാസം. മുസ്ലിം ലീഗ് എന്ന പാർട്ടിയെ എന്തൊക്കെ കാര്യത്തിൽ നമ്മൾ വിമർശിച്ചാലും ആതുര സേവന രംഗത്ത് ഒരു അത്ഭുതം തന്നെ ഇവർ. വയനാട് ദുരിതാശ്വാസത്തിന് വേണ്ടി ഒരു സർക്കാരിന്റെ അല്ലാത്ത സംവിധാനം ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്ര മാത്രം രൂപ സമാഹരിച്ച ചരിത്രം വേറെയുണ്ടോ എന്നറിയില്ല. ജാതി മതഭേദമന്യേ മനുഷ്യരെല്ലാവരും ഒരുപോലെ വിശ്വസിച്ചു ഇവരെ. അത്രമാത്രം സുതാര്യമായിരുന്നു ഇവരുടെ പണപ്പിരിപ്പ്. സംഭാവന ചെയ്യുന്ന തുക ഓരോ നിമിഷത്തിലും ആപ്പ് വഴി പൊതുജനങ്ങൾക്ക് കാണാനായി. അങ്ങനെ ഇന്നലെ അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് വയനാടിനു വേണ്ടി പണപ്പിരിവിനുള്ള ആപ്പ് മുസ്ലിം ലീഗ് ക്ലോസ് ചെയ്തപ്പോൾ ആകെ കിട്ടിയത് മുപ്പത്തിയാറ് കോടി എട്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് രൂപയാണ്. ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വേദനകളിൽ നീറുന്ന വയനാടിനു വേണ്ടിയുള്ള ഈ തുക എത്രയും പെട്ടെന്ന് അർഹരിലേക്ക് എത്തിക്കാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. നിലവിൽ ലഭിച്ച ഈ തുക കൂടാതെ ഇരുപത്തിരണ്ട് വീടുകളുടെ നിർമ്മാണത്തിനുള്ള തുകയും രണ്ടേക്കർ പത്ത് സെന്റ് ഭൂമിയും സുമനസുകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും മുസ്ലിം ലീഗ് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ സകലതും നഷ്ടമായവർക്ക് വേണ്ടിയുള്ള പുനരധിവാസ പദ്ധതികൾ ഫണ്ട് സമാഹരണത്തോടൊപ്പം തന്നെ വേറെ മുസ്ലിം ലീഗ് നടപ്പിലാക്കി വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കുടുംബങ്ങൾക്ക് പതിനയ്യായിരം രൂപ വീതം, അൻപത്തിയേഴ് വ്യാപാരികൾക്ക് അര ലക്ഷം രൂപ വീതവും അടിയന്തര സഹായം ഇതിനോടകം തന്നെ വിതരണം ചെയ്തു കഴിഞ്ഞു. വാഹനങ്ങൾ നഷ്ടമായവർക്ക് നാല് ജീപ്പുകളും മൂന്ന് ഓട്ടോറിക്ഷകളും രണ്ട് സ്കൂട്ടറുകളും വേറെയും ലീഗ് കൈമാറി. നൂറ് വീടുകൾ ഉൾപ്പെടെ സമഗ്രമായ പുനരധിവാസ പാക്കേജാണ് മുസ്ലിം ലീഗ് നടപ്പാക്കുന്നത്. വയനാടിനു വേണ്ടി ചെലവഴിക്കുന്ന തുക ആപ്പിൽ പ്രദർശിപ്പിക്കുന്നത് ക്യാമ്പയിൻ അവസാനിച്ച ശേഷവും തുടരും. പുനരധിവാസത്തിന് വേണ്ടി രൂപീകരിച്ച പ്രത്യേക ഉപസമിതി അതാത് സമയങ്ങളിൽ യോഗം ചേർന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. ഫണ്ട് സമാഹരണം വിജയിപ്പിക്കാൻ അധ്വാനിച്ച പാർട്ടി ഘടകങ്ങൾക്കും പ്രവർത്തകർക്കും സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ നന്ദി അറിയിച്ച് രംഗത്ത് വന്നു. ഏതായാലും മുസ്ലിം ലീഗിന്റെ വയനാടിന് വേണ്ടിയുള്ള ഈ പണപ്പിരിപ്പ് ഏറെ കയ്യടി അർഹിക്കുന്നു.